ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. പരിശുദ്ധ അമ്മ അമ്മയുടെ മറ്റൊരു സുകൃതത്തെക്കുറിച്ച് നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ആചരിച്ചു. ഇന്ന് എട്ട് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ സ്വർഗരാജ്ഞി പഥ തിരുനാൾ ആചരിക്കുകയാണ്. അമ്മ സ്വർഗത്തിൻ്റെ മാത്രമല്ല, ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മ ഇതാണ് നമ്മളെ ഇന്ന് പഠിപ്പിച്ചു തരുന്നത്. സ്വർഗത്തിൻ്റെ രാജകീയത്വത്തിലേക്കാണ് ഓരോ ക്രിസ്ത്യാനിയും ഓരോ ദൈവ പൈതലും വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ രാജകീയ പുരോഹിത ഗണവും ദൈവത്തിൻ്റെ സ്വന്തം ജനവും വിശുദ്ധ ഗണവുമാണെന്ന്. പ്രിയപ്പെട്ടവരെ, അതെ, ഈ സ്വർഗീയ ഗണത്തിൻ്റെ ഭാഗഭാക്കാകാൻ നമുക്കും പരിശ്രമിക്കണം. തിരുസഭ സ്വർഗം തന്നെയാണ്. കാരണം കർത്താവ് തിരുസഭയിലുണ്ട്. ഈ ബോധ്യം പലപ്പോഴും നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അമ്മ സ്വർഗരാജ്ഞിയായി തീർന്നത്. തൻ്റെ ജീവനും ജീവിതവുമെല്ലാം ഈ സ്വർഗരാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ചത് കൊണ്ടാണ്. ഇവിടെയല്ല നമ്മുടെ പൗരത്വം, സ്വർഗത്തിലാണ്. സ്വർഗരാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ നമുക്കും ഭാഗവാക്കുകളാകാം. സ്വർഗത്തിലെ രാജ്ഞി, ഭൂമിയിലെ രാജ്ഞി പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ കൂടപ്പിറപ്പുകളാണ്, അമ്മയുടെ മക്കളാണ്. അപ്പോൾ രാജകീയ പൗരോഹിത്യത്തിൻ്റെ ഭാഗവാക്കുകളാണ്. ഈശോ നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. കർത്താവ് വാഗ്ദാനം ചെയ്ത ആ രാജകീയ പൗരോഹിത്യം എന്നിലുണ്ട് എന്ന വിശ്വാസം ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.